ഹായ് ഫ്രണ്ട്സ്, ഈസി ഗാർഡനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്ന് നമ്മൾ ഈ ഗാർഡനിലുള്ള സുന്ദരി കുട്ടിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ആളുടെ പേര് കട്ട്ലീഫ് കോൺഫ്ലവർ എന്നാണ്. അപ്പോൾ എന്തായാലും വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന സുന്ദരിക്കുട്ടിയുടെ പേര് കട്ട്ലീഫ് കോൺഫ്ലവർ എന്നാണ്. ഇതിൻ്റെ മലയാളം പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഈ പുള്ളിക്കാരിയുടെ ഒരു വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ആളെ വലുതായിട്ട് കെയർ ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. നല്ലതായിട്ട് അത്യാവശ്യം കെയറൊക്കെ കൊടുക്കേണ്ട ആളാണ് കേട്ടോ. അപ്പോൾ ഈ ആൾ പൂക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ജനുവരി ഫെബ്രുവരി ടൈമിലാണ് ഇവൾ പൂക്കുന്നത്. നല്ല രീതിക്ക് പൂവുണ്ടാവും. അതായത് അത്യാവശ്യം കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് പൂവുണ്ടാവുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു രീതി എങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ദാ ഇഷ്ടംപോലെ തൈകൾ ചുവട്ടിൽ നിന്ന് ഇങ്ങനെ കിളിച്ച് വരും കേട്ടോ. ഇഷ്ടംപോലെ തൈകൾ ചുവട്ടിൽ നിന്ന് കിളിച്ച് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ചട്ടിയിലൊക്കെ നടുകയാണെങ്കിൽ ചട്ടി നിറഞ്ഞിങ്ങനെ നിൽക്കും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തറയിലൊക്കെ ബോർഡറായിട്ടിങ്ങനെ ബോർഡറായിട്ടിങ്ങനെ വെച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു തറയിൽ നടുന്നതിനെക്കാട്ടിൽ നല്ല രീതിക്ക് പൂക്കൾ തരുന്നത് ചട്ടിയിൽ നടുമ്പോഴാണെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എനിക്കറിയത്തില്ല, എന്നാലും എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അപ്പോൾ ശരി, അപ്പോൾ ഇതിന് പൂക്കളുണ്ടാകുന്ന ടൈം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു പൂ ഉണ്ടാവുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ നീളം നല്ല രീതിക്ക് അങ്ങ് വെക്കും കേട്ടോ. അതായത് നടുക്കൂന്ന് ഒരു നല്ല നീളത്തിലൊരു കമ്പ് ഇങ്ങനെ വന്നിട്ട് അതിനകത്താണ് പിന്നീട് ഈ പൂക്കളുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല എന്ന് പറയുമ്പോൾ പൂ ഉണ്ടാവുന്ന ടൈം ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ലീഫൊക്കെ ഒറ്റ ഇതിലായിട്ടായിരിക്കും വരുന്നത്. നീളത്തിൽ നീളത്തിൽ ഒറ്റ ഇതിലായിരിക്കും വരുന്നത്. അല്ല നമ്മൾ താഴെ തന്നെ ആ ഒരു വലിയ പൊക്കം പോവാതെ പൂക്കാതെ നിൽക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ലീഫൊക്കെ ആയിട്ട് ഒന്നിച്ചിങ്ങനെയാണ് നിൽക്കുന്ന നിൽക്കുന്നത്. നമ്മൾ ചീനിയുടെ ഒക്കെ ഇല കണ്ടിട്ടില്ലേ, ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ ഇതിന് വെള്ളം വെള്ളം അത്യാവശ്യം വെള്ളം ആവശ്യമുള്ള ഏരിയയാണ്. എന്ന് വെച്ചാൽ ഓവർ വാട്ടറിങ്ങും പാടില്ല, അണ്ടർ വാട്ടറിങ്ങും പാടില്ല. വെള്ളം ഒരുപാടായി പോയാലും ചീഞ്ഞു പോകും. എന്നാൽ തീരെ വെള്ളം ഇല്ലാതെ നിന്നാൽ ഇത് ഉണങ്ങി പോവുകയും ചെയ്യും കേട്ടോ. അതുപോലെ ഒരു നനവ് മാത്രം മതി, എപ്പോഴും മണ്ണിനകത്തൊരു നനവ് മാത്രം, ഈർപ്പം നിന്നാൽ മതിയേ. അതുപോലെ ഇത് ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ അഥവാ വെക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ പ്രോപ്പറായ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. രാവിലെയും വൈകിട്ടും അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാരണം ഇത് നേരെ വെയിലിൻ്റെ കീഴിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല പോലെ അതങ്ങ് വാടിപ്പോകും കേട്ടോ. നല്ല പോലെ വൈകിട്ടാകുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് അതങ്ങ് തളർന്ന് കിടക്കും ശരിക്ക്. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കരുത്. പിന്നെ വളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളം നമ്മൾ മാസത്തിലൊരു വട്ടമായിട്ട് ചാണകപ്പൊടി എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം അല്ലാതെ വേറെ പ്രത്യേകിച്ച് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിക്ക് വളർന്ന് കിട്ടിക്കോളും, കുഴപ്പമില്ല. ഇത് മാത്രം ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ പ്രത്യേകിച്ച് കീടശല്യമോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് വലിയ എന്താ വേപ്പും വേപ്പെണ്ണയോ അങ്ങനെയൊന്നും സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യവും വരുന്നില്ല. അടുത്തത് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുമ്പോൾ ചുവട്ടിൽ നിന്ന് തന്നെ ഒരുപാട് തൈകളുണ്ടായി വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ തൈ സെപ്പറേറ്റ് ചെയ്ത് വെച്ചാൽ മതി. അല്ലാതെ പ്രത്യേകിച്ച് മുറിച്ച് കമ്പ് മുറിക്കുകയോ അങ്ങനത്തെ ഇതൊന്നും ഇതിനില്ല. അപ്പോൾ തൈ നട്ടാൽ മതി, അങ്ങനെ തന്നെ കിളിച്ചോളും.
അപ്പോൾ ഈ ഒരു രീതിക്കൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് പൂടുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കട്ട്ലീഫ് കോൺഫ്ലവർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വിശേഷം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.